ഉണ്ണിച്ചേട്ടൻ ഒരു ദിവസം എന്നെ ഇങ്ങനെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു, "ഹായ് അഭിമന്യു, this Unni Mukundan, ഒരു പ്രോജക്റ്റിനെ പറ്റി സംസാരിക്കാനുണ്ട്" എന്ന് പറഞ്ഞ്.
ഉം. ആ.
അപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചു.
ഉം.
പിന്നെ അതിനുശേഷം ഹനീഫ് സാറോട് സംസാരിച്ചു. പിന്നെ ഞങ്ങൾ മീറ്റ് ചെയ്തു. റസൽ എന്നുള്ള ക്യാരക്ടറാണെന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിൽ ഫസ്റ്റ് എൻ്റെ അടുത്ത് ഹനീഫ് സാർ പറയുമ്പോൾ വെറും ഒരു വില്ലനല്ല, ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ആ.
അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ ഹനീഫ് സാറോട് സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഫസ്റ്റ് വന്ന ക്യാരക്ടർ ഈ ഒരു ജോക്കർ ആണ് എൻ്റെ മനസ്സിൽ വന്നത്.
ആ.
നീ അത് ചെയ്തപ്പോൾ നീ ഇങ്ങനെ ഇട്ട് നീ കുറച്ചുകൂടെ നൈസായിരുന്നു തന്നെ എന്ന് എൻ്റെ അടുത്ത് മോഡുലേഷൻ്റെ കാര്യത്തിലും വേറെ ഒന്ന് രണ്ട് കാര്യത്തിനാണെങ്കിലും തിയേറ്ററിൽ ഇരിക്കുമ്പോൾ തന്നെ അച്ഛനെ പുറത്തിരിക്കുമായിരുന്നു.
ആ, ഈ മോഡുലേഷൻ്റെ കാര്യം. ആ.
അന്നേരം അച്ഛനെ ഇവിടെ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശരി.
ആ.
അപ്പോൾ എനിക്ക് തോന്നിയ അതേ കാര്യം തന്നെ അച്ഛൻ കുറച്ചുകൂടെ കുറച്ചുകൂടെ നൈസായിട്ട് പറഞ്ഞു തന്നെ എനിക്ക്.
അത് ശരി, തിയേറ്ററിൽ ഇരിക്കുമ്പോൾ തന്നെ കൂടെ ഓ ഒന്ന് ഉം.
തിയേറ്ററിൽ ഇരിക്കുമ്പോൾ തന്നെ പറഞ്ഞു. അച്ഛൻ അച്ഛൻ അവരുടെ ആ ഒരു പാത കണ്ടിന്യൂ ചെയ്യണം, ആ ലെഗസി എനിക്ക് കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നുള്ള ആഗ്രഹം എനിക്ക് പണ്ട് തൊട്ടേ ഉണ്ട്. കാരണം ഞാനത് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്, അത് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അത് എനിക്കെന്നല്ല, എൻ്റെ അച്ഛനാണേലും അതൊക്കെ തന്നെയായിരുന്നു ആഗ്രഹം. ഫാമിലിയുള്ള എല്ലാവർക്കും ഞാൻ അങ്ങനെ ആവണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം.
ഉം.
അച്ഛനും അച്ഛനൊക്കെ വാക്കുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, ഇതൊരു വാക്കുമില്ല, ഞാനങ്ങ് ചെയ്തു.
ആ.
സ്ക്രിപ്റ്റായിട്ട് നമുക്ക് ഇല്ലായിരുന്നു മാർക്കോയ്ക്ക്.
ഉം.
സ്പോട്ട് സ്ക്രിപ്റ്റാണ് മാർക്കോയുടെ, രാവിലെ തരും.
ഉം.
പക്ഷെ എന്നാലും ഹനീഫ് സാറിൻ്റെ അടുത്ത് ഒരുപാട് ഞാൻ റിക്വസ്റ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത് ഒരു റഫായിട്ടുള്ളൊരു സാധനം എനിക്ക് തന്ന്.
അഭിമന്യു ഷമ്മി തിലകനാണ് the cue studio അഭിമുഖത്തിൽ. നമസ്കാരം.
നമസ്കാരം.
നമുക്ക് ഏഹ്, എനിക്ക് തോന്നുന്നു മാർക്കോൻ്റെ പ്രീ റിലീസ് തൊട്ട് സംസാരിക്കാൻ തുടങ്ങാൻ തോന്നുന്നു. ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് തൊട്ട് marco ആ ക്യാരക്ടറും ഭയങ്കര ഹൈപ്ഡാണ്. marco എന്ന ക്യാരക്ടർ, marco എന്ന cinema മോസ്റ്റ് വയലൻറ്റ് ഫിലിം എന്നൊക്കെ പറയുന്ന രീതിയിൽ വൻ ഭയങ്കര ഹൈപ്ഡാണ്.
അതെ
അന്ന് തന്നെ ഈ marco എന്നുള്ള ക്യാരക്ടർ സെലിബ്രേറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ആരായിരിക്കും വില്ലന്മാരെന്നുള്ള ചോദ്യവും ഡിസ്കഷനൊക്കെ അന്ന് തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ജഗദീഷ് ചേട്ടൻ്റെ ഒറ്റ ഇൻ്റർവ്യൂവിൽ ആ ഹൈപ്പ് അങ്ങോട്ട് ഇരട്ടി ആയി.
അതെ
ഏഹ് പക്ഷെ അന്നൊന്നും അഭിമന്യു ഈ കളത്തിൽ ഇറങ്ങിയിട്ടില്ല എന്ന് പറയുന്ന പോലെ അഭിമന്യു അന്ന് ഏഹ് ഉണ്ടായിരുന്നില്ല.
അതെ അതെ ഇല്ല ഇല്ല ഇല്ല
പക്ഷേ pre post release Marco celebrate ചെയ്യുന്നതിനെക്കാട്ടിലും അല്ലെങ്കിൽ പുള്ളിയുടെ വയലൻസിനെക്കാട്ടിലൊക്കെ റസൽ എന്ന ക്യാരക്ടറിൻ്റെ വയലൻസ് ഒക്കെ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
അതെ
എങ്ങനെയാണ് ഈ സോഫ്റ്റ് സ്പോക്കണായ അഭിമന്യു ടു ഇത്രയും ഭീകരമായ റസലിലേക്ക് ക്യാരക്ടറിലേക്ക് എത്തുന്നത്?
ഹനീഫ് സാർ നമ്മുടെ ഡയറക്ടർ, പുള്ളിയുടെ ഒരു ക്രിയേഷനാണ് ഓഫ് കോഴ്സ് ഹനീ ഈ റസൽ എന്നുള്ള ക്യാരക്ടർ.
ആ. ഉം.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് തന്നെ. പുള്ളിയാണ് ആ എന്താ പറയുക, ആ ക്രെഡിറ്റ് മുഴുവൻ ഞാൻ ആദ്യം അദ്ദേഹത്തിന് കൊടുക്കുകയുള്ളൂ.
ആ.
എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചു എന്നേ ഉള്ളൂ. ഞാൻ ഹനീഫ് സാറിൻ്റെ അടുത്ത് അത്രയും ദിവസം ഇരുന്ന് പുള്ളിയുടെ അത് മനസ്സിലാക്കി ഞാനത് നിങ്ങളുടെ മുമ്പിൽ ചെയ്ത് കാണിച്ചു എന്നേ ഉള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ക്രെഡിറ്റ് മുഴുവൻ ഞാൻ അദ്ദേഹത്തിന് തന്നെ കൊടുക്കുകയുള്ളൂ.
ഉം. marco ഇപ്പോൾ അനൗൺസ്മെന്റിന് ശേഷമായിരുന്നു ഇപ്പൊ റസലിലേക്ക് ഏം, അഭിമന്യു എത്തുന്നത് എങ്ങനെയാ ശരിക്കും ഫസ്റ്റ് കോളൊക്കെ വരുന്നത്?
ഫസ്റ്റ് കോള് ഉണ്ണിച്ചേട്ടൻ ഒരു ദിവസം എന്നെ ഇങ്ങനെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു, "ഹായ് അഭിമന്യു, this Unni Mukundan, ഒരു പ്രോജക്റ്റിനെ പറ്റി സംസാരിക്കാനുണ്ട്" എന്ന് പറഞ്ഞ്.
ഉം. ആ.
അപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചു.
ഉം.
പിന്നെ അതിനുശേഷം ഹനീഫ് സാറോട് സംസാരിച്ചു. പിന്നെ ഞങ്ങൾ മീറ്റ് ചെയ്തു. അങ്ങനെ ചെറിയ സ്റ്റോറി പറഞ്ഞു.
ഉം.
അന്നേരവും ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഇത്രയും ബ്രൂട്ടലെന്ന്.
ഇത്രയും ബ്രൂട്ടലാണെന്നല്ലേ?
പിന്നെ ഓഫ് കോഴ്സ് ഇങ്ങനെ ഒരു സൈക്കോ വില്ലനാണെന്ന് എനിക്കറിയാം.
ആ. ആ.
പക്ഷേ ഇങ്ങനെ ഒരു സൈക്കോ ഈ ഒരു ലെവലിൽ പോകുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞങ്ങളൊരു രണ്ട് മൂന്ന് സിറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ആ കുറച്ച് വയലൻറ്റ്, ഭയങ്കര എക്സ്ട്രീം വയലൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ആണെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത്.
ആ. ആ ക്ലൈമാക്സ് സീക്വൻസ് ഒക്കെ ആ ഡിസ്കഷനിൽ തന്നെ പറഞ്ഞു പോയിട്ടുണ്ടോ?
ക്ലൈമാക്സ് സീക്വൻസ് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സിലിണ്ടർ സീൻ ആണെന്നുണ്ടെങ്കിൽ ഇല്ല, അതൊന്നും അന്നേരം അന്നേരം ഒന്നും അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും ഒരു പക്ഷേ, പക്ഷേ എന്നോട് പറഞ്ഞിട്ടില്ല.
ഇല്ല, പറഞ്ഞിട്ടില്ല. ആ
ഞാനത് ചെയ്യുന്നതിന് കുറച്ച് മുന്നെയാണ് എന്നോട് പറയുന്നത് ഇങ്ങനൊരു സാധനം ചെയ്യണം എന്നുള്ള കാര്യം പറയുന്നത്.
ആ വില്ലന്മാർ പൊതുവേ ഇപ്പോൾ സിനിമയിൽ ഉടനീളം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വില്ലന്മാരെ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരുപാട് സിനിമ, ഇപ്പോൾ ജോക്കർ മുതൽ ജോക്കറിനൊരു ട്രിബ്യൂട്ട് ഇതിൽ കൊടുക്കുന്നുണ്ട്.
കറക്റ്റ്,
ഇപ്പോൾ മോഹൻലാൽ സിനിമയിലേക്ക് വരുമ്പോൾ വില്ലൻ ആയിട്ടാണ് എൻട്രി വരുന്നത്.
ആ തീർച്ചയായും.
അത്തരത്തിൽ ഭയങ്കര ബെഞ്ച് മാർക്ക് ക്യാരക്ടേഴ്സ് ആണല്ലോ വില്ലൻ ക്യാരക്ടേഴ്സ്. ഈ അഭിമന്യു വില്ലൻ ക്യാരക്ടറിലേക്കാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെ ആലോചിക്കുമ്പോൾ ഏത് വില്ലന്മാരായിരിക്കും മനസ്സിലേക്ക് വരുന്നത് പണ്ടത്തെ സിനിമകളിൽ?
ഞാൻ ഓഫ് കോഴ്സ് ഈ പറയുന്ന പോലെ ജോക്കർ, ആ എനിക്ക് ഇപ്പോൾ ഈ റസൽ എന്നുള്ള ക്യാരക്ടറാണെന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിൽ ഫസ്റ്റ് എൻ്റെ അടുത്ത് ഹനീഫ് സാർ പറയുമ്പോൾ വെറും ഒരു വില്ലനല്ല, ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ആ
അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ ഹനീഫ് സാറോട് സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഫസ്റ്റ് വന്ന ക്യാരക്ടർ ഈ ഒരു ജോക്കർ ആണ് എൻ്റെ മനസ്സിൽ വന്നത്.
ആ ഉം.
അപ്പോൾ ഇത്രയും വയലൻ്റാന്നുള്ള കാര്യം ഞാൻ അറിയുന്നില്ല. സൈക്കോ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഫസ്റ്റ് ഒരു ഡി സി ഫാൻ ബോയ് എന്നൊക്കെ വിചാരിക്കും, നമുക്ക് ഫസ്റ്റ് മനസ്സിൽ ജോക്കറായിരുന്നു മനസ്സിൽ വന്നത്.
ഉം.
അതിനെ അതിനെയും പിന്നെ മറ്റുള്ള കുറച്ച് ക്യാരക്ടേഴ്സിനെയൊക്കെ വെച്ച് ഡെവലപ്പ് ചെയ്തിട്ട് തന്നെയാണ് റസലിനെ ഞാൻ പല ക്യാരക്ടേഴ്സിൽ നിന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടാണ് ഞാൻ അതിനെ ഈ ഒരു പരുവത്തിലാക്കിയെടുത്തത്.
ഉം, ഉം, ഉം. ആ, ഈ ജോക്കർ കഥ പറയുന്ന കൂട്ടത്തിലൊക്കെ ജോക്കർ ആ ഡിസ്കഷൻ ഉണ്ടായിരുന്നോ? ജോക്കർ എന്നുള്ളൊരു ആ
ഇല്ല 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 ഞാൻ ഈ ഈ ക്യാരക്ടറിനെ എനിക്ക് ഫസ്റ്റ് ടൈം ഇല്ലേ, അപ്പോൾ ഞാൻ ഈ ക്യാരക്ടർ ചെയ്യുമ്പോഴത്തേക്ക് ഏതൊക്കെ ക്യാരക്ടർ റെഫർ ചെയ്യാൻ ഞാൻ കുറേ സിനിമകൾ കണ്ടു, കുറേ വില്ലന്മാരെ ഇങ്ങനത്തെ ഐക്കോണിക് ആയിട്ടുള്ള ഹോളിവുഡ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പടങ്ങൾ, ഇന്ത്യൻ പടങ്ങൾ ഇതൊക്കെ വെച്ച് റെഫർ ചെയ്ത്, കാരണം ഈ ക്യാരക്ടർ മുഴുവൻ സ്വാഗ്, ആറ്റിറ്റ്യൂഡ്, എന്നാൽ ഈ പറയുക വയലൻറ്റ്, പിന്നെ ഒരു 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 കൊലപാതകം ചെയ്യുമ്പോൾ അതിനെ മാക്സിമം എൻജോയ് ചെയ്ത് ആ കൊലപാതകത്തിനെ ചുമ്മാ കൊല്ലാതെ ആ ആ അതിലാനന്ദം കൊണ്ട് അങ്ങനത്തെ ഒരു ഒരു ക്യാരക്ടറാണല്ലോ.
ഉം. ഉം. ഉം, അതിൽ ആനന്ദം കണ്ടെത്തുന്ന രീതിയിൽ.
അപ്പോൾ അതൊക്കെ വെച്ച് ഞാൻ പല ക്യാരക്ടറും റെഫർ ചെയ്ത് റെഫർ ചെയ്തിട്ടാണ് ഞാൻ ഇതിനെ അങ്ങോട്ട് ഞാൻ ചെയ്തത്.
ഉം. ഉം, ഉം. പേഴ്സണലി അച്ഛൻ ഇപ്പോൾ മീഡിയയുടെ മുന്നിൽ മറ്റേ marco കണ്ടു വന്നിട്ട് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു മറ്റേ ഇത്രയും നെറികേട് ഞാൻ ചെയ്തിട്ടില്ല സിനിമയിൽ എന്ന് പറയുന്നുണ്ടായിരുന്നു.
കാണിച്ചിട്ടുണ്ട്. ആ
ഇതൊക്കെ ഇപ്പോൾ മാർക്കോനും സിനിമയിലും നെറികേടിനപ്പുറം പേഴ്സണലി അച്ഛൻ അഭിമന്യുവിനോട് ഷെയർ ചെയ്തത് എന്താ ശരിക്കും? ഈ ഫസ്റ്റ് ക്യാരക്ടർ കൂടെയാണല്ലോ സ്ക്രീനിൽ കാണുന്നത്.
അതെ അതെ, അച്ഛൻ തീർച്ചയായും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് അറിയാം.
ആ
പിന്നെ തെറ്റുകൾ പറഞ്ഞു തന്നു, അതൊക്കെ എനിക്കത് എനിക്കതാണ് കൂടുതൽ അറിയേണ്ടത്.
ആ ക്രിട്ടിക്കലായിട്ട് അപ്രോച്ച് ചെയ്യുന്ന.
ആ എനിക്ക് എനിക്ക് കാരണം എന്നാലല്ലേ എനിക്ക് അടുത്തത് എനിക്ക് ആ മിസ്റ്റേക്ക് മനസ്സിലാക്കി അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
പുള്ളി അതെല്ലാം പറഞ്ഞു തന്നു, കാരണം എനിക്കതാണ് കേൾക്കേണ്ടത്. പുള്ളി അതിനെ കറക്റ്റ് പറഞ്ഞു തന്നു. ബാക്കിയെല്ലാം പുള്ളിക്ക് ഇഷ്ടപ്പെടും. അതുകൊണ്ടാണല്ലോ ബാക്കിയെല്ലാം അടുത്തത് പുള്ളി അങ്ങനെ പറഞ്ഞത്.
ഉം, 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 ഉം.
ഇത്രയും നിലകൾ ചെയ്തിട്ടില്ല, അത് തന്നെ ഒരു വലിയ അപ്രീസിയേഷൻ തന്നെയല്ലേ.
ഉം. അ- അല്ലാതെ ഭയങ്കര ക്രിട്ടിക്കലായിട്ട് അപ്രോച്ച് ചെയ്യുന്നതാണോ ശരിക്കും അച്ഛനും? ഭയങ്കര ഡയറക്റ്റായിട്ട് കാര്യം പറയുന്ന ആളാണല്ലോ. അപ്പോൾ ഭയങ്കര ക്രിട്ടിക്കലായിട്ട് ഇങ്ങനെ ഇന്ന സീനിൽ നീ ചെയ്ത് ശരിയായില്ല, അങ്ങനെ അങ്ങനെ ക്രിട്ടിക്കലായിട്ട് പറയാറുണ്ടോ ശരിക്കും?
ആ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ
എന്നാലും എൻ്റെ അടുത്ത് പറഞ്ഞത് ആ സി അത് നീ ഇങ്ങനെ ഡബ് ചെയ്തിരുന്നു, ഇങ്ങനെ അഭിനയത്തെ പറ്റി അങ്ങനെ കുറ്റമായിട്ടൊന്നും പറഞ്ഞില്ല. എനിക്ക് പേഴ്സണലി തോന്നിയിരുന്നു അയ്യോ അവിടെ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ സൂപ്പറായിരുന്നേനെ എന്നെനിക്ക് ഫീൽ ചെയ്തിരുന്നു.
ആ ആ
പക്ഷേ ഡബ്ബിങ്ങിനെ പറ്റി എനിക്ക് ഒരുപാട് മിസ്റ്റേക്സ് അവിടെ ഇവിടെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. ആ മിസ്റ്റേക്സ് തന്നെ അച്ഛന് അച്ഛൻ കറക്റ്റായിട്ട് ഇങ്ങോട്ട് എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, നീ അത് ചെയ്തപ്പോൾ നീ ഇങ്ങനെ ഇട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ നൈസായിരുന്നേനെ എന്ന് എൻ്റെ അടുത്ത് മോഡുലേഷൻ്റെ കാര്യത്തിലും വേറെ ഒന്ന് രണ്ട് കാര്യത്തിനാണെങ്കിലും തിയേറ്ററിൽ ഇരിക്കുമ്പോൾ തന്നെ അച്ഛനെ പുറത്തിരിക്കുമായിരുന്നു, അന്നേരം അച്ഛനെ ഇവിടെ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു.
ആ ഈ മോഡുലേഷൻ്റെ കാര്യത്തിൽ. ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശരി.
ആ
അപ്പോൾ എനിക്ക് തോന്നിയ അതേ കാര്യം തന്നെ അച്ഛൻ കുറച്ചുകൂടെ കുറച്ചുകൂടെ നൈസായിട്ട് പറഞ്ഞു തന്നു എനിക്ക്.
അത് ശരി, തിയേറ്ററിൽ ഇരിക്കുമ്പോൾ തന്നെ കൂടെ ഓ ഒന്നിച്ചാണല്ലോ സിനിമ കണ്ടത്.
തിയേറ്ററിൽ ഇരിക്കുമ്പോൾ തന്നെ പറഞ്ഞു തന്നു. ഒരുമിച്ച് ഒരുമിച്ചാണ് പോയത്.
ആ മാർക്കോന് മുന്നേ ഈ സിനിമ ഇപ്പോൾ ക്യാമറയുടെ മുന്നിൽ അഭിമന്യുവിന് അങ്ങനെ ഒരു ഇതുണ്ടോ? ക്യാമറയുടെ മുന്നിൽ വന്ന എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ല, ഒന്നും ഒന്നും വന്നിട്ടില്ല.
ചെറിയ കഥാപാത്രം ആയാൽ കൂടെ ഏത്?
എന്നെ വിളിച്ചിട്ടുണ്ട്, തീർച്ചയായും വിളിച്ചിട്ടുണ്ട്, എന്നെ പല പടത്തിലും വിളിച്ചിട്ടുണ്ട്.
ഇല്ല. ആ
പക്ഷേ ഞാൻ ഒന്നിലും എന്താ അപ്പിയർ ചെയ്തിട്ടില്ല. ആ ചെറിയ എനിക്ക് തോന്നുന്നു കൈരളി ടി വിയുടെ ഒരു സ്റ്റേജ് ഷോയ്ക്ക് പക്രുച്ചേട്ടൻ്റെ കൂടെ ഒരു ദിവസം എന്നെ വിളിച്ച് കയറ്റി.
ആ ആ
അതൊക്കെ അത് അതൊക്കെയുള്ളൂ. അല്ലാതെ
അത് ഏത് വർഷമായിരിക്കും?
അതെനിക്ക് തോന്നുന്നു ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴെന്തോ ഞാൻ അച്ഛനോട് പോയത്, അച്ഛൻ അച്ഛനും അച്ഛനും കൂടെയുള്ള ഒരു ഷോ ആയിരുന്നു.
ആ ആ
അപ്പോൾ ഞാൻ ഇവിടുന്ന് പോയി ഞാൻ മോനെ നീങ്ങി വന്നു എന്നെ വിളിച്ച് കയറ്റി.
ആ
അന്ന് ഞാൻ ഒരു പേടിച്ചൊക്കെയാണ് നിന്നിരുന്നത്. അപ്പോൾ അതായിരുന്നു തോന്നുന്നു എൻ്റെ ആദ്യത്തെ ഒരു ടി വിയിലുള്ളൊരിത്.
ആ അല്ലാതെ ഈ ഓഡീഷനോ അങ്ങനെ കാര്യങ്ങൾ ഇത് ഉം, പക്ഷെ നടനാവണം എന്നുള്ള അല്ലെങ്കിൽ സിനിമയിൽ പെർഫോമർ ആവണം എന്നൊക്കെ വരുന്ന ഇത് കോളേജിന് ശേഷമല്ലല്ലോ, മുന്നേ തൊട്ടേ ഉണ്ടായിരുന്നോ ശരിക്കും ആഗ്രഹം?
ഇല്ല ഇല്ല, ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ആ ഒരു ആഗ്രഹമോ? ആ അതെനിക്ക് എൻ്റെ കുട്ടിക്കാലം തൊട്ടേ തന്നെ എൻ്റെ മനസ്സിൽ ഇതുപോലെ അച്ഛൻ അച്ഛൻ അവരുടെ ആ ഒരു പാത കണ്ടിന്യൂ ചെയ്യണം, ആ ലെഗസി എനിക്ക് കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നുള്ള ആഗ്രഹം എനിക്ക് പണ്ട് തൊട്ടേ ഉണ്ട്.
ഉം.
കാരണം ഞാനത് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്, അത് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അത് എനിക്കെന്നല്ല, എൻ്റെ അച്ഛനാണേലും അതൊക്കെ തന്നെയായിരുന്നു ആഗ്രഹം. ഫാമിലിയുള്ള എല്ലാവർക്കും ഞാൻ അങ്ങനെ ആവണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം.
ഉം. അച്ചച്ചനോട് എപ്പോഴെങ്കിലും ഇപ്പൊ തിലകൻ സാറോട് ഏതെങ്കിലും സമയത്ത് പറഞ്ഞിട്ടുണ്ടോ, ഏഹ് ഈ ആശയം പങ്കുവച്ചിട്ടുണ്ടോ, എനിക്ക് സിനിമയിൽ നടനായാൽ കൊള്ളാമെന്നുണ്ട്, പെർഫോമറാ?
സിനിമയിൽ നടന ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ
പക്ഷേ എനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ഓഫർ വന്നിരുന്നു, ഒരു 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 സിനിമയിൽ വന്നിരുന്നു. അപ്പോൾ മെയിൻ ക്യാരക്ടറായിട്ട് തന്നെ. അപ്പോൾ അന്ന് അച്ഛൻ ഉൾപ്പെടെ പറഞ്ഞു, ഇപ്പോൾ കയറണ്ട, എല്ലാം ഒന്ന് നീ പഠിത്തമൊക്കെ കഴിഞ്ഞ് അന്നേരം കയറിയാൽ മതി.
ആ
അല്ലാതെ ഞാനായിട്ട് അങ്ങോട്ട് അച്ഛനെ സിനിമയിൽ കയറണം ഒന്നും ഞാൻ അച്ഛൻ്റെ അടുത്തോ അച്ഛൻ്റെ അടുത്തോ പറഞ്ഞിട്ട് പോയില്ല. പക്ഷേ അച്ഛൻ ഇങ്ങോട്ട് പറഞ്ഞു, വേണ്ട ഇപ്പോൾ വേണ്ട, എല്ലാം കഴിയട്ടെ, എന്നിട്ട് അന്നേരം നോക്കാം എന്ന് മാത്രമേ അച്ഛൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു.
ആ ഡയറക്റ്റ്ലി പറഞ്ഞിട്ടില്ല അല്ലേ?
ഡയറക്റ്റ് പറഞ്ഞില്ല. അല്ല, എൻ്റെ അച്ഛനിങ്ങനെ അച്ഛനെ വിളിച്ച് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ അവനിങ്ങനെ വന്നു എന്തിനു വേണ്ട, അവനെ വിടണ്ട, ഇത് കഴിയട്ടെ എന്നിങ്ങനെ പറഞ്ഞു.
ആ ഉം ഉം ഉം.
അതേ ഉള്ളൂ.
ഈ മാർക്കോയിൽ ഇപ്പോൾ ബാക്ക് ടു marco വരികയാണെങ്കിൽ ഏറ്റവും ഇപ്പോൾ ഈ ഓരോ സീൻ ബൈ സീൻ നോക്കുകയാണെങ്കിൽ ബ്രൂട്ടാലിറ്റി കൂടിക്കൂടി വരുന്നൊരു സന്ദർഭമാണല്ലോ വരിക.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
നിങ്ങളിപ്പോൾ ഭയങ്കര ലീനിയർ ഓർഡറിലും ആയിരിക്കില്ല ഷൂട്ട് ചെയ്യുന്നത്.
അതെ,
പക്ഷേ ഇപ്പോൾ ഷമ്മി ചേട്ടനൊക്കെ പറഞ്ഞൊരു സാധനമുണ്ട്, ഈ ക്യാരക്ടറിൻ്റെ ഈ ഏം, ആ കണ്ടിന്യൂറ്റി പിടിക്കാൻ ഭയങ്കര ടാസ്ക്കാണ്, അതിൽ ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ടാസ്കായിരുന്നു.
അത് ഏറ്റവും പെട്ടെന്നൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ അഭിമന്യുവിനെ സംബന്ധിച്ച്?
കണ്ടിന്യൂറ്റി എപ്പോഴും കീപ്പ് ചെയ്യണമെന്ന് അച്ഛൻ്റെ വായിൽ നിന്ന് എപ്പോഴും കേൾക്കുന്നൊരു കാര്യമായിരുന്നു. അച്ഛൻ പല പടങ്ങളിലും ഞാൻ അച്ഛനിൽ ശ്രദ്ധിച്ചൊരു കാര്യമാണ് കണ്ടിന്യൂറ്റി. അച്ഛൻ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യും.
ഉം.
അത് തന്നെ മറ്റുള്ള സിനിമകൾ കാണുമ്പോഴും ഇതൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് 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 ഞാൻ സിനിമ കാണുമ്പോൾ ഞാനിത് പെട്ടെന്ന് സ്പോട്ട് ചെയ്യും, മനസ്സിലായോ?
ഉം.
അപ്പം ഞാൻ marco ചെയ്യുമ്പോഴും കണ്ടിന്യൂറ്റി എന്ന് പറയുന്ന സാധനം ഞാനത് വളരെ കീപ്പ് ചെയ്തൊരു കാര്യം. അപ്പോൾ ഞാനിവിടെ എന്തെങ്കിലും ഇപ്പോൾ ഒരു ഒരു ഇപ്പോൾ ഈ പറയുന്ന ഒന്നും കറക്റ്റായിട്ടല്ലായിരിക്കില്ലല്ലോ എടുക്കുന്നത്. ചിലപ്പോൾ ഇന്ന് എടുക്കുന്ന പിന്നെ കുറേ കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ എടുക്കുന്നത്.
ഉം.
അപ്പോൾ ആ ബ്ലഡിന് തുള്ളികൾ വീഴുന്നത് അടുത്ത എടുക്കുമ്പോൾ അതുപോലെ തന്നെ പിന്നെ വീഴണ്ടേ? അപ്പോൾ ഞാൻ നല്ല ഫോട്ടോയൊക്കെ എടുത്ത് കറക്റ്റായിട്ട് എടുത്ത് വെക്കും.
ഉം.
പിന്നെ നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ ആ കണ്ടിന്യൂറ്റി കറക്റ്റ് കീപ്പ് ചെയ്തായിരിക്കും ഞങ്ങളതെല്ലാം ചെയ്യുന്നത്. അത് എന്നെ മാത്രമല്ല അവരെല്ലാവരും ചെയ്തു.
ഉം.
പക്ഷേ ഞാനതല്ല, എൻ്റെ ഫോണിൽ ഇപ്പോഴും ഉണ്ട് ആ ഫോട്ടോസൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
ആ.
മാർക്കോയുടെ from day one to ninety days, ആ ഒരു നയൻറ്റി ഡേയ്സോളം ഉണ്ടായിരുന്നു ഫുൾ.
ആ.
എൻ്റെത് എയ്റ്റി ഫോർ ഡേയ്സോളം ഉണ്ടായിരുന്നു. ആ ഫുൾ ഇത് ഞാൻ എൻ്റെ ഫോണിൽ ഞാൻ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ
ഏ, അച്ഛൻ്റെ ഏതായിരിക്കും ഏറ്റവും മോസ്റ്റ് ഫേവററ്റ് ക്യാരക്ടർ ഏതായിരിക്കും?
ക്യാരക്ടർ ക്യാരക്ടർ പറയുവാണെങ്കിൽ പ്രജ, ബലരാമൻ, ഊക്കൻ ടിൻറ്റു, അതൊക്കെ തന്നെയാണ്.
ബലരാമൻ. ഉം.
ബലരാമൻ ഓഫ് കോഴ്സ് എൻ്റെ ഫേവറേറ്റ് ഇത് തന്നെയാണ്.
ആ, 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 ആ. ഇപ്പൊ ഈ ബ്രൂട്ടാലിറ്റി എന്നുള്ള സാധനം ഉണ്ടല്ലോ ഇപ്പൊ മാർക്കോയിലുള്ളത്, ഈ ഏ, ഓരോ സീൻ ചെയ്യുമ്പോഴും അറ്റ്മോസ്റ്റ് എനർജി എടുത്തിട്ടാണല്ലോ ഓരോ ഷോട്ട് ചെയ്യുന്നത് നിങ്ങൾ.
ഉം. ഉം. ഉം, ഉം, ഉം.
ഇതിപ്പോൾ ഫസ്റ്റ് ടേക്കിൽ ഓക്കെ ആവണമെന്നില്ല, നിങ്ങൾക്ക് ഇപ്പോൾ ഫോക്കസിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, ടെക്നിക്കൽ എറർ ഉണ്ടാവും, ഇത്രയും വലിയ ബഡ്ജറ്റാണ്, ഒരുപാട് ആളുകളുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്.
അതെ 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 ഉണ്ടാവും
ഇതിങ്ങനെ ഈ- ഇ- ഇതേ എനർജിയിൽ നിങ്ങൾ വീണ്ടും വീണ്ടും റീടേക്ക് റീടേക്ക് പോകേണ്ട ഒരു അവസ്ഥയും കൂടി ഉണ്ടല്ലോ.
ഉണ്ടായിരുന്നു.
ഈ എനർജി കീപ്പ് ചെയ്യൽ അതും ഒരു ഭയങ്കര പ്രോബ്ലമാറ്റിക് ആണോ? അതും ഭയങ്കര പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ പലപ്പോഴും ഞാനൊരു ഫസ്റ്റ് ടൈം ആക്ടർ എന്നുള്ളത് എനിക്ക് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഉഫ്, ഞാൻ കാരണം അവർക്കൊരു ഇതാവും ഇതാവും എന്നുള്ള പേടി ഒരുപാടുണ്ടായിരുന്നു. എനിക്കൊന്ന് സെക്കൻഡ് ഡേ ഷൂട്ടിംഗ് സമയത്ത് എൻ്റെ കയ്യിൽ നിന്നൊരു മിസ്റ്റേക്ക് പറ്റി.
ആ.
ഏഹ് എനിക്കൊന്ന് ആറ് ടേക്കോളം പോയി, ഏഴാമത്തെ ടേക്കിലാണ് അത് ശരിയായത്.
ഉം.
ഏഹ് പക്ഷെ അപ്പോഴും ഇതുപോലെ ഉണ്ണിച്ചേട്ടനും ഹനീഫ് സാറും ഓടി വന്നിട്ട് ഇതുപോലെ എടാ കുഴപ്പമില്ല, നീ റിലാക്സ് ചെയ്യ്, കൂളായിട്ട് ചെയ്യ്, കുറച്ച് ആ സ്റ്റിഫ്നെസ് ഒക്കെ കുറച്ച് ബോഡിയൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ അത് ബ്രീത്ത് ചെയ്തു. അവർ അവർ പറഞ്ഞല്ലോ, ഉണ്ണിച്ചേട്ടൻ പറഞ്ഞല്ലോ ഒന്ന് ബ്രീത്ത് ചെയ്ത് ഒന്ന് കൂളായി ചെയ്തു.
ആ.
അവർ പറഞ്ഞ പോലെ ഞാൻ ചെയ്തു, അത് ഓക്കെ ആയി.
ആ.
അതേ ഉള്ളൂ.
ഏറ്റവും കഷ്ടപ്പെട്ട് ഏറ്റവും ചാലഞ്ചിങ് എന്നൊക്കെ പറയാവുന്ന ആ.
ഏറ്റവും ഞാൻ ഏ- അത് ചെറിയൊരു സംഭവമായിരുന്നെങ്കിലും പക്ഷേ എനിക്കതൊരു ഭയങ്കര ഒരു ചലഞ്ചിങ് സംഭവമായിരുന്നു. അത് വെളിയിൽ നോക്കുമ്പോൾ അത് ആർക്കായാലും അയ്യോ ഇത്രയേ ഉള്ളൂ, ഇതാണ് നീ ഇത്ര കഷ്ടപ്പെട്ടത്.
ആ.
പക്ഷേ എനിക്കും പലപ്പോഴും ആലോചിക്കുമ്പോൾ അയ്യോ ഇതിനാണ് ഇത്ര ഞാൻ ചെയ്തത്. പക്ഷേ ഒരു പക്ഷേ അത് സെക്കൻഡ് ഡേ ആയതുകൊണ്ടായിരിക്കാം.
ആ.
പക്ഷേ പിന്നെ എവഞ്ചുവലി ആ രണ്ടും തേർഡ് ഫോർത്ത് ഡേ ഒക്കെ ആയപ്പോഴേക്കും ആ, ആ ഒരു നെർവസ്നെസ് പതിയെ അങ്ങ് മാറി.
അല്ല, പക്ഷെ ഈ ഇ- ഇത്തരം സാധനങ്ങളിൽ ഇഞ്ചുറി ഒക്കെ പറ്റാവുന്ന സാഹചര്യം ഭീകരമാണല്ലോ.
അതെ അതെ.
അതായത് പ്രത്യേകിച്ച് ഇങ്ങനെ വ- ഇത്രയും വയലന്റ് ആയ സീക്വൻസ് ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഇഞ്ചുറി ഇഞ്ചുറി ഒക്കെ പറ്റാനുള്ള ഭയങ്കര അഭിമന്യുവിന് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഉം. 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 ആ അങ്ങനെ വീഴുമ്പോഴൊക്കെ അത് സ്വാഭാവികം, അതൊന്നും നമുക്ക് അന്നേരം കാര്യമൊക്കത്തില്ല. നമുക്ക് അന്നേരം ഷോട്ട് അടിപൊളിയാവണം എന്നുള്ളൊരു ഉദ്ദേശമുള്ളൂ.
ഉം, ഉം.
അതുകൊണ്ട് വീഴുമ്പോഴൊക്കെ പലപ്പോഴും വേദനിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളതൊക്കെ അങ്ങ് ഡസ്റ്റ് ചെയ്ത് കളയത്തേ ഉള്ളൂ, അതൊന്നും മനസ്സിൽ വെക്കത്തൊന്നുമില്ല.
ഉം, ഉം.
അന്നേരം എനിക്ക് ആ ഷോട്ട് അടിപൊളിയാണോ അത്രയേ ഉള്ളൂ.
ഉം.
അന്നേരം വേദന എന്ന് പറയുന്നൊരു സംഭവമായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നില്ല ആരും അങ്ങനെ നോക്കുമെന്ന്, ഏതൊരു നടനും അങ്ങനെ നോക്കുമെന്ന് തോന്നുന്നില്ല.
ഉം, ഉം. മറ്റൊരു കാര്യം, ഇപ്പൊ ജഗദീഷ് എന്നുള്ള ആക്ടറിന്റെ ഇപ്പോൾ ഇപ്പോൾ റീ എൻട്രി നടത്തിയ ശേഷം തന്നെ ഭയങ്കരമായിട്ട് ചർച്ചയാവുന്നുണ്ട് ജഗദീഷിന്റെ പിക്ക്, ഓരോ സിനിമയിലുള്ള പിക്ക് പറയുകയാണെങ്കിൽ അതിൽ ഈ ഇത്തരം ബ്രൂട്ടാലിറ്റിയുള്ള ഇത്തരം വില്ലൻ ക്യാരക്ടേഴ്സ്, ആ ഷെയ്ഡ്സ് വരുന്ന ക്യാരക്ടർ ജഗദീഷ് ചെയ്തിട്ടില്ല മുമ്പ്.
ഉം. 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 ഉം.
ഈ ഷെയ്ഡ്സ് വരുന്ന ക്യാരക്ടർ ഇത്രയും സീനിയർ ആക്ടറിൻ്റെ ഒപ്പം ആ, അഭിനയിക്കുന്നത് മുമ്പും പരിചയം ഉണ്ടാവും.
ഉം. ഇല്ല ഇല്ല ഇല്ല. ആ
നിങ്ങളുടെ ഒരു ഒരു ഫാമിലി ഇതുണ്ടല്ലോ, വില്ലന്മാരുടെ ഫാമിലി എന്നുള്ള നിങ്ങൾ തമ്മിലുള്ള കോൺവെർസേഷൻ ഡിസ്കഷൻ എങ്ങനെയാണ് ശരിക്കും?
ജഗദീഷിനോടുള്ള സംസാരിക്കണോ?
ആ.
അപ്പോൾ ജഗദീഷ് അങ്കിളായിട്ടുള്ള Conversation കൂടുതലും എന്താ പറയുക, പുള്ളിയായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഭയങ്കര ഒരു എനർജറ്റിക് ആണ് പുള്ളി. നമ്മളോട് നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു മോട്ടിവേഷനാണ്.
ആ
പിന്നെ ഇപ്പോൾ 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 ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് ടൈം ആക്ടർ എന്നുള്ള നിലയ്ക്ക് ഞാൻ അവിടെ പോയി ചുമ്മാ പോയി നിൽക്കാതെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇട്ട് ചുമ്മാ ഇങ്ങനെ പടിപോലെ പോയി നിൽക്കാതെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇട്ട് ചെയ് എന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നതും ജഗദീഷ് അങ്കിളാണ്.
ആ ആ
അച്ഛനും പറഞ്ഞു തന്നിരുന്നു. പക്ഷേ ജഗദീഷ് അങ്കിൾ അവിടെ സ്പോട്ടിൽ നമ്മൾ വീട്ടിൽ നിന്ന് പറഞ്ഞിരുന്നല്ലോ, അവിടെ ചെല്ലുമ്പോൾ കുറച്ച് നമ്മൾ ബ്ലാങ്ക് ആയി പോകും. കാരണം ഫസ്റ്റ് എനിക്ക് അവർ അത്രയും സീനിയർ ആക്ടേഴ്സിൻ്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ പല ആദ്യമൊക്കെ ചെയ്യുമ്പോഴും ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽപ്പുണ്ട്.
ആ
പക്ഷേ ജഗദീഷ് അങ്കിൾ നമ്മളെയൊക്കെ കംഫർട്ട് ചെയ്ത് തന്നെ നിർത്തിയിരുന്നത്.
ഉം.
എന്നാലും പുള്ളി കയ്യിൽ പുള്ളി ഭയങ്കര ചിൽ മനുഷ്യനാണ്.
ചില്ലാണോ പുള്ളി? ഒരു ആ
ഭയങ്കര ഭയങ്കര രസമാണ് വർക്ക് ചെയ്യാനായിട്ട്. ഭയങ്കര എപ്പോഴും ഒരു ഹാപ്പി മൂഡിലാണ്.
ഉം. മറ്റൊന്നിപ്പോൾ പ്രീക്വൽ അല്ലെങ്കിൽ സീക്വൽ എന്ന ചർച്ചയാണല്ലോ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. അതായത് marco പോലുള്ള ഇത്രയും ബഡ്ജറ്റിൽ വന്ന ഇത്രയും ആൾക്കാർ സ്വീകരിച്ച സിനിമയുടെ ഇനിയുള്ളത് ഇതിൻ്റെ സീക്വൽ അല്ലെങ്കിൽ ഇതിൻ്റെ പാർട്ട് ടു എന്തായിരിക്കും എന്നുള്ള ചർച്ചകളും കൂടെ ഇതാണ്.
അതെ,
ഈ ഡിസ്കഷൻ ശരിക്കും marco അനൗൺസ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഇനീഷ്യൽ ഡിസ്കഷൻ സമയത്തൊക്കെ ഇതൊരു ടു പാർട്ട് ഫിലിം അങ്ങനെയുള്ള ഡിസ്കഷൻ ഒക്കെ ഉണ്ടായിരുന്നോ?
അങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ അസലുണ്ടാവുമോ എന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ അത് ആ ഓഫീസിൽ അസൽ ഇല്ല, അത് അതിന് മുന്നേ ഉള്ളതാണ് ഒരു പക്ഷേ ചിലപ്പോൾ കാണുന്നത്, എനിക്കറിയില്ല.
ആ ആ
എന്തായാലും ഉണ്ടാവും ഉണ്ടായിരിക്കാം എന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അതേ ഉള്ളൂ.
ആ ആ ആ ഈ ബ്ലഡ് ഷെഡിൻ്റെ ഇപ്പോൾ വയലൻസ് എന്ന് പറയുന്ന കാര്യവും കൂടി ഉണ്ടല്ലോ അതിലിപ്പോൾ marco സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന അത്രയും ജനങ്ങൾ തന്നെ മാർക്കോയിലെ വയലൻസ് ഭയങ്കര കൂടുതലാണ്, അല്ലെങ്കിൽ അതിനൊരു ക്രിട്ടിക്കലായിട്ടുള്ള അപ്രോച്ചും കൂടെ നമ്മൾ അതിന് അത്തരം എഴുത്തുകളും ക്രിട്ടിക്കലായിട്ടുള്ള റിവ്യൂസും കൂടെ കണ്ടിട്ടുണ്ട്.
ആ ആ
ഇത്തരം ഇത്രയും വയലൻസ് സിനിമയിൽ ഇങ്ങനെ പോർട്രേ ചെയ്യപ്പെടേണ്ടോ, അങ്ങനെ ആ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പം നിങ്ങളിപ്പോൾ സിനിമയൊക്കെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഇപ്പോൾ haneef adeni എന്ന സംവിധായകൻ, unni mukundan എന്ന ആക്ടറായിട്ടൊക്കെയുള്ള ഡിസ്കഷനിൽ വയലൻസിൻ്റെ പോർട്രേനെ സംബന്ധിച്ച് ചർച്ച ഉണ്ടായിട്ടുണ്ടോ?
ആ
ഏത് രീതിയിലായിരിക്കും ഇത് കൂടിപ്പോവോ അല്ലെങ്കിൽ അതിൻ്റെ മീറ്റർ പിടിക്കുന്നത് കറക്റ്റ് ആയിരിക്കുമോ എന്നുള്ള ഡിസ്കഷനൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അത് ഞാനായിട്ട് അങ്ങനെ ഡിസ്കഷൻ അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായിട്ടില്ല. I mean of കോഴ്സ് ഭയങ്കര ബ്ലഡ് ഷെഡ് ആയിരിക്കും എന്നുള്ളത് എനിക്കറിയാം.
ആ ഉം.
പക്ഷേ ഇത്രയായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചില്ല. ക്ലൈമാക്സിലെത്തതുപോലെ ആ പ്രീ ക്ലൈമാക്സും ക്ലൈമാക്സിലും പോലെ അത്രയും വരും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ആ
ഓഫ് കോഴ്സ് ഒരു ഞാൻ മനസ്സിൽ കണ്ട റേഞ്ച് ഉണ്ട്. അത് ഇന്നൊക്കെ ഹനീഫ് സാറ് വേറെ ലെവലിലാണ് ഹനീഫ് സാർ അത് കൊണ്ടുപോയേക്കുന്നത്.
ഉം. ആ ആ ആ. അല്ല, പേഴ്സണലി ആ പോർട്രയലിനെ സംബന്ധിച്ച് എന്താ അഭിമന്യു തോന്നുന്നത്? ഈ വയലൻസും ബ്ലഡ് ഷെഡും കണ്ട പൊതുവെ ആസ് എ വ്യൂവർ കാണുമ്പോൾ ഭയങ്കര പ്രശ്നമാണോ അഭിമന്യുവിന് ഈ ബ്ലഡ് ഷെഡും വയലൻസും ഒക്കെ ഈ രീതിയിൽ കാണുന്നത്?
എങ്ങനെ?
ഇത് ഭയങ്കര പ്രശ്നമായ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ.
ഇല്ല, എനിക്ക് ബുദ്ധി ഉണ്ട് ഉണ്ട് തീർച്ചയായും ഉണ്ട് തീർച്ചയായും.
അഭിമന്യുവിന് പൊതുവെ എങ്ങനെയാണ് വ്യൂവർ?
ഇല്ല, എനിക്കങ്ങനെ കുഴപ്പമില്ല.
ആ ആ ആ
അങ്ങനെ എനിക്ക് ബുദ്ധിമുട്ട് തോന്നില്ല. I mean ഇപ്പം ഞാൻ അതായത് ഒരു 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 ഓഡിയൻസ് എന്നുള്ള നിലയ്ക്ക് കാണുവാണെങ്കിലോ, ഇല്ല, എനിക്ക് ബുദ്ധിമുട്ടില്ല.
ഉം.
ഞാൻ ഞാൻ അതിനെ ആ രീതിയിൽ എൻജോയ് ചെയ്തേ ഉള്ളൂ ഞാൻ. അതേ
ഉം, ഉം, ഈ റസലിനെ ഇപ്പോൾ ഇപ്പോൾ പോസ്റ്റ് റിലീസൊക്കെ ട്രോൾ ചെയ്യപ്പെടുന്നുണ്ടല്ലോ ഓരോ ഇപ്പൊ മറ്റേ സിലിണ്ടർ സിലിണ്ടർ അണ്ണൻ, അതുപോലെ മറ്റേ ഏഹ്, കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചാച്ചാജി എന്നൊക്കെ പറയുന്ന രീതിയിൽ കളിയാക്കിയും കൂടെ റസലിനെ പറയുന്നുണ്ടല്ലോ.
മീംസിനകത്ത് സിലിണ്ടറാണ്. ആ, അതെ കണ്ടു കണ്ടു.
റസലിന്റെ ക്യാരക്ടറിനെ പറ്റി ആദ്യം ഫീഡ് തരുമ്പോൾ എങ്ങനെയായിരുന്നു ഹനീഫ് അദേനി ഇത് ക്യാരക്ടറിനെ പറ്റി പറയുമ്പോൾ?
ഹനീഫ് സാർ എൻ്റെ അടുത്ത് ഒരു ഭയങ്കര attitudes, of course attitude, swag, stylish ആയിരിക്കും.
ഉം.
പിന്നെ ഇതുപോലെ അധികം സംസാരങ്ങളില്ല, ആ എപ്പോഴും ആ ഒരു ലുക്കും അതും ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു ഒരു അങ്ങനത്തെ ക്യാരക്ടറാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ പറയുന്ന പോലെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കൊലപാതകം ചെയ്യുമ്പോൾ അതിൽ നിന്ന് എൻജോയ് ആ ഡെത്ത്, ഓരോ ഡെത്തിനെ എൻജോയ് ചെയ്ത് കൊല്ലുക എന്നുള്ളൊരു സംഭവം കൂടെയാണ്. ആ ഒരു സംഭവം കീപ്പ് ചെയ്ത് തന്നെയാണ് പോയത്. പിന്നെ അതിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ ക്യാരക്ടേഴ്സിനെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്ത് എൻ്റേതായ രീതിയിൽ കുറച്ചുകൂടെ ഞാൻ സാറ് പറഞ്ഞതിനേക്കാളും കുറച്ചുകൂടെ മോഡിഫൈ ചെയ്തെന്നേ ഉള്ളൂ. ആ ലുക്കും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ചുകൂടി ഇട്ട് ചെയ്തെന്നേ ഉള്ളൂ.
ഉം, ഉം. ഉം. ഇപ്പൊ തിലകൻ സാറുടെ ഏഹ്, ഒരു ഭയങ്കര ലാൻഡ്മാർക്കായ പെർഫോമൻസ് നോക്കിയ ഒരു നിര പെർഫോമൻസ് ഉണ്ടല്ലോ നമുക്ക് ഇതിൽ.
അതെ,
ഇപ്പോൾ അഭിമന്യു തന്നെ പറഞ്ഞിട്ടുണ്ട് ഗോഡ് ഫാദറിൽ മറ്റേ ഗേറ്റ് തുറന്നു വന്ന സീക്വൻസ്, അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആദ്യം അഭിനയിക്കുന്ന സിനിമ കൈ കിട്ടുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ കമ്പയർ ചെയ്യുന്ന നമുക്ക് ഏറ്റവും അടുത്ത് കണ്ട ഇപ്പോൾ മുത്തശ്ശൻ്റെയോ അച്ഛൻ്റെയോ ക്യാരക്ടറിനെ പറ്റിയായിരിക്കുമല്ലോ നമ്മൾ സിമിലർ ആയിട്ട് നോക്കുന്നത്.
ഗേറ്റ് തുറക്കുന്ന സീൻ. ആ
ഈ റസലായിട്ട് ഏറ്റവും സാമ്യം തോന്നുന്ന ഇപ്പോൾ തിലകൻ സാറുടെ അല്ലെങ്കിൽ ഷമ്മി തിലകൻ്റെയോ ക്യാരക്ടർ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുണ്ടോ?
ആ അത് ബലരാമൻ, പിന്നെ ഗോഡ് ഫാദറിലെ അച്ഛൻ്റെ ആ ഒരു ക്യാരക്ടറും, ബാലരാമൻ, ബാലരാമനും ബലരാമനും, ഇത് രണ്ടുപേരും ഞാൻ മനസ്സിൽ കണ്ട് മനസ്സിലുണ്ടായിരുന്ന ക്യാരക്ടറുകളിൽ അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു, തീർച്ചയായും ഉണ്ടായിരുന്നു.
ആ, ഏതായിരിക്കും? ബലരാമനായിരിക്കും. ആ ആ ആ ആ ആ ആ മറ്റ് ഇപ്പൊ തിലകൻ സാറുടെ വേറെ വേറെ ക്യാരക്ടേഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിലോ?
ഞാനിതായിരുന്നു കൂടുതൽ കണ്ടിരുന്നത്.
ആ
കാരണം ആ നടപ്പും ആ ഒരു ഒരു ഡോമിനേറ്റ് ചെയ്ത് വരുന്ന സംഭവം. അന്ന് ബി ജി എം ഒന്നുമില്ല, അന്ന് ആ വാക്കുകൾ കൊണ്ട് മാത്രം പിടിച്ചു നിന്ന ആ ഒരു സീനായിരുന്നല്ലോ അതൊക്കെ.
ആ ആ ആ ആ ആ
ആ അപ്പോൾ അങ്ങനെ അത് അതായിരുന്നു ഈ ഇതൊക്കെ എൻ്റെ മനസ്സിൽ മെയിനായിട്ടുള്ള ക്യാരക്ടേഴ്സ് തന്നെയായിരുന്നു അത്.
ആ പക്ഷെ ബലരാമനും ഇപ്പോൾ വയലൻസ് എന്ന് പറയുകയാണെങ്കിൽ വാക്കുകളിലൂടെയാണല്ലോ വയലൻസ്, ഡയലോഗിലൂടെ ഞാൻ അത്രയും നെറികെട്ടവനാണെന്നൊക്കെയുള്ള ഇതിൽ പോർട്രയൽ ആ ഒരു വ്യത്യാസം കൂടി ഉണ്ടല്ലോ.
വാക്കുകളിലൂടെ. അതെ അത് അതെ അതാ ഞാൻ കണ്ടിരുന്നു കമൻറ്റ്. അതായത് അച്ഛനും അച്ഛനും ഒക്കെ വാക്കുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, ഇതൊരു വാക്കുമില്ല, ഞാനങ്ങ് ചെയ്തു.
ആ ഉം. ഈ ട്രിം ചെയ്ത പോർഷനെ പറ്റിയും ഭയങ്കരമായിട്ട് ചർച്ച വരുന്നുണ്ടല്ലോ.
അതെ.
അതായത് ഇപ്പോൾ റിയാസ് ഖാൻ എന്നുള്ള ക്യാരക്ടർ ക്യാരക്ടറിൻ്റെ മൊത്തം ട്രിം ചെയ്തതാണ്, ആ വയലൻസ് കുറച്ചുകൂടെ ബ്രൂട്ടലായിരിക്കും എന്നുള്ള രീതിയിൽ ഒ ടി ടി വരുമ്പോൾ അത് കാണാൻ സാധിക്കും എന്നുള്ളത്.
ആ ആ ആ
ട്രിം ചെയ്ത റസലിൻ്റെ പോർഷൻസ് ഉണ്ടോ ഇതിനേക്കാൾ ബ്രൂട്ടലായ അല്ലെങ്കിൽ ഇതിനേക്കാൾ വയലൻസ് ആയിട്ടുള്ള?
എനിക്ക് ആ സിലിണ്ടർ സീൻ തന്നെ കുറച്ചുകൂടെ ഉണ്ട്, അത് കുറച്ചൊക്കെ ട്രിം ചെയ്താണ് സിലിണ്ടർ സീൻ കാണിച്ചേക്കുന്നത്. പിന്നെ വേറെ ഉണ്ട്, അത് ഒ ടി ടി വരുമ്പോൾ ഞാൻ സ്പോയിൽ ചെയ്യുന്നത് ശരിയല്ലല്ലോ.
ഉം.
ഒ ടി ടി വരുമ്പോൾ അതിന് ആ രീതിയിൽ എൻജോയ് ചെയ്യുന്നില്ലേ നല്ലത്.
ആ ആ ഈ റിയാസ് ഖാൻ്റെ പോർഷൻസ്.
റിയാസിക്കയുടെ സീൻ സത്യം ഞാൻ അതിനകത്തില്ല, അത് ഉണ്ണിച്ചേട്ടനുള്ള കോമ്പിനേഷൻസാണ്.
ആ
അപ്പോൾ റിയാസിക്ക ഞാൻ ഉണ്ടായിരുന്നു, കണ്ടപ്പോൾ ഉണ്ടായിരുന്നു. പക്ഷേ റിയാസിക്കയുടെ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴാണ് ഞാൻ കയറി വരുന്നത്.
ആ ആ ആ ആ
അപ്പോൾ കണ്ടു, ഞങ്ങൾ കണ്ടു, പരിചയപ്പെട്ടു, കെട്ടിപ്പിടിച്ച് പുള്ളി അങ്ങ് പോയി. അപ്പോൾ അവരുടെ എന്താണ് ചെയ്തതെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല.
ഉം.
ഞാനത് പിന്നെ ഇപ്പം എന്താണ് ഡബിങ് സമയത്തൊന്നും ഞാൻ അവരുടെ സീൻസൊന്നും ഞാൻ കണ്ടില്ല.
ഉം, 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 ഉം.
അതും ഈ പറയുന്നത് ഞാനും കാണാതിരിക്കുക എന്താണെന്നുള്ളത് എനിക്കും അറിയാത്തതുകൊണ്ട് ഞാൻ O T T O T ടിയിൽ ഇറങ്ങാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഞാനും അത് കാണാതിരിക്കും.
ഉം.
ഇരിക്കുവാണ്.
ഉം. ഈ ആദ്യം ആ, വരുന്ന സിനിമ പറയുമ്പോൾ നമുക്ക് അത്രയും ഈ ആങ്സൈറ്റിയും ടെൻഷനും അതുപോലെ തന്നെ സ്പെഷ്യലും ആയിരിക്കുമല്ലോ ആദ്യത്തെ ക്യാരക്ടർ.
ഉം, ഉം.
അതുപോലെ തന്നെ ഇത്രയും സ്ക്രീൻ ടൈമിംഗ് ഉള്ള സ്ക്രീൻ സ്പേസ് ഉള്ള ക്യാരക്ടർ കൈ കിട്ടുമ്പോൾ നമ്മുടെ എഫേർട്ട് ഭീകരമായിരിക്കുമല്ലോ ഇതിലേക്കുള്ള മുന്നൊരുക്കം എന്നുള്ളത്.
അതെ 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 അതെ
റസലിന് വേണ്ടി അഭിമന്യു നടത്തുന്ന മുന്നൊരുക്കം, അത് ഫിസിക്കലി ആണെങ്കിലും മെന്റലി ആണെങ്കിലും ആ രീതിയിൽ എന്തായിരിക്കും ഒരു മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ?
മെൻ്റലി ഫിസിക്കലി മെൻ്റലി ഞാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഡയറ്റ് എന്നുള്ളൊരു സംഭവമാണ്, ബോഡി ട്രാൻസ്ഫോർമേഷനാണ്. കാരണം ഉണ്ണിച്ചേട്ടനായിട്ട് കടപിടിക്കുമ്പോൾ ആ ഒരു ഉണ്ണിച്ചേട്ടൻ്റെ കൂടെ നിൽക്കണ്ടേ, ഉണ്ണിച്ചേട്ടൻ ഒരു അടി തരുമ്പോൾ അത് കൊള്ളാനുള്ള ശരീരം വേണ്ടേ.
ഉം. ഉം.
അപ്പോൾ അത് അതായിരുന്നു ഒരു വലിയൊരു ഒരു ചലഞ്ചായിട്ട് ഞാൻ ഏറ്റെടുത്തത്. കാരണം ഞാനൊരു നല്ല രീതിയിലൊരു ഫുഡ് കഴിക്കുന്നൊരു വ്യക്തിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട എന്ത് ഫുഡ് ഞാൻ വാരി കഴിക്കും, അങ്ങനത്തെ ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് ഞാൻ ഈ ഒരു ഡയറ്റൊക്കെ പിടിച്ച് എനിക്കിഷ്ടപ്പെട്ടത് എല്ലാ കാര്യവും ഞാൻ നിർത്തി ഡയറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ വർക്കൗട്ട് ഇതുപോലെ ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ പോയി.
ഉം.
അപ്പോൾ അതൊരു പെട്ടെന്ന് അതായത് അതൊരു പെട്ടെന്നുള്ളൊരു ചേഞ്ചായിരുന്നു. അതിലോട്ട് മാറുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു മാനസിക ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എനിക്ക് ചെയ്തേ പറ്റൂ, because എനിക്ക് അവർ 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 കാരണം അവരെന്നെ ഒരു ജോലി ഏൽപ്പിച്ചതല്ല, ടാസ്ക് ഏൽപ്പിച്ചില്ല, അത് ചെയ്യാതിരിക്കാനും പറ്റില്ല.
ഉം. ഉം.
ഞാൻ എനിക്ക് ലൈഫിൽ ഇത്രയും ഒരു വലിയ എഫേർട്ട് ഇട്ടൊരു കാര്യം ഞാൻ ഇന്നേ വരെ ഞാൻ ചെയ്തിട്ടില്ല.
ആ. ഉം.
ഇതായിരിക്കും ഫസ്റ്റ് ടൈം അങ്ങനെ ചെയ്യുന്നത്.
ഉം. അതല്ലാതെ ഫിസിക്കലി അല്ലാതെ അല്ലാതെ നോക്കുകയാണെങ്കിലോ?
അതേ ഉള്ളൂ ആ ഒരു
പെർഫോമർ എന്നുള്ള രീതിയിൽ, അതായത് പെർഫോമൻസും ആദ്യത്തെ ക്യാമറയ്ക്ക് മുന്നിൽ മുമ്പ് ശീലമില്ലാത്തൊരു വ്യക്തിയും കൂടെയാണല്ലോ.
ആ അതെ അതെ അതെ
ഏഹ് ഇപ്പൊ തിയേറ്റർ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ടുണ്ടോ ഇപ്പൊ അച്ഛൻ്റെയും?
നാടക സംഭവം ഇല്ല, ഞാൻ ഒന്നും കണ്ടിട്ടില്ല.
നാളെ ഇല്ല.
അച്ഛൻ്റെ അച്ഛൻ്റെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ആ
ആ ഹാ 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 അപ്പൊ ഇതിലേക്ക് ആ രീതിയിൽ എങ്ങനെയായിരുന്നു പെർഫോമൻസ് എന്നുള്ള രീതിയിലൊരു മുന്നൊരുക്കം?
ആ അച്ഛൻ ഓഫ് കോഴ്സ് വീട്ടിൽ തന്നെ എനിക്ക് ഒരുപാട് സ്ക്രിപ്റ്റ് വായിക്കുകയും പിന്നെ കുറേ ഈ പറയുന്ന ടിപ്സ്, ക്യാമറ ടിപ്സ് ആണെങ്കിലും അല്ലെങ്കിൽ എങ്ങനെ മോഡുലേറ്റ് ചെയ്യണം അതൊക്കെ എനിക്ക് ഒരുപാട് പറഞ്ഞു തന്നിരുന്നു.
ഉം.
പക്ഷേ
അതായത് ഈ സിനിമയ്ക്കൊക്കെ മുമ്പും ഈ സി-
ആ മാർക്കോയ്ക്ക് വിളിക്കുന്നതിന് മുന്നേ തൊട്ട് അച്ഛൻ പണ്ട് തൊട്ടേ പറയും നീ ആ സ്ക്രിപ്റ്റ് വായിക്കുക, കാരണം സംസാരിക്കുമ്പോൾ ഒരു കേൾക്കാനും ആ മോഡുലേഷൻ പറയാനൊക്കെ ഒരു ഭംഗി വേണ്ടേ.
ഉം.
ഇപ്പോഴും ഇപ്പം ഇപ്പോഴും ഞാൻ ആ മാർക്കോയിൽ ഞാൻ പറഞ്ഞ ഡയലോഗുകളൊക്കെ പല പലതും എനിക്ക് കേൾക്കുമ്പോൾ ഞാനിപ്പോൾ രണ്ട് മൂന്ന് തവണ കണ്ടപ്പോഴൊക്കെ എനിക്ക് പക്ഷേ അതിങ്ങനെ പറഞ്ഞാൽ കുറച്ചുകൂടെ സൂപ്പറായിരുന്നേനെ, മനസ്സിലായി, അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ അത് ഈ പറയുന്ന പോലെ എന്താ പറയുക, കുറച്ചുകൂടെ അതൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് അന്നേരം ചെയ്ത് പഠിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ സൂപ്പർ ആയേനെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം.
അന്നൊക്കെ അച്ഛൻ അച്ഛൻ ഒരുപാട് പറഞ്ഞു. അപ്പോൾ പണ്ട് തൊട്ടേ മാർക്കോ അല്ല, അതിന് മുന്നേ തൊട്ടേ വീട്ടിലിരിക്കും, വീട്ടിൽ ഞാൻ ചുമ്മാ ഇങ്ങനെ ഫോണും നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഗെയിം കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ പറയും നീ അത് നിർത്തി വെച്ചിട്ട് കുറച്ചേരം അത് ചെയ്യ്, ഇത് വായിക്കുക, അത് വായിക്കാം, കുറച്ചേരൊക്കെ മടി പിടിച്ച് ചിലപ്പോൾ മാറ്റിയിരിക്കും. പക്ഷേ എന്നാലും ഞാൻ ചെയ്യാറുണ്ടായിരുന്നു.
ആ.
പക്ഷേ മാർക്കോയ്ക്ക് വിളിച്ചതിന് ശേഷമാണ് കുറച്ചുകൂടെ ഞാൻ കൂടുതലായിട്ട് ഇതിന് വേണ്ടി ബാക്കിയെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് ഇതേ എന്ന് പറഞ്ഞ് ഞാൻ ഇരുന്നത്.
ഉം. ഈ റസലിന് വേണ്ടി അങ്ങനത്തെ ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ടോ? ആ സ്ക്രിപ്റ്റ് കേട്ട് ഒരു ഫീഡ്ബാക്ക് ഷൂട്ടിന് മുന്നേ?
ആ പിന്നെ മാർ സ്ക്രിപ്റ്റായിട്ട് നമുക്ക് ഇല്ലായിരുന്നു മാർക്കോയ്ക്ക്, സ്പോട്ട് സ്ക്രിപ്റ്റാണ് മാർക്കോയുടെ രാവിലെ തരും.
ഉം. ഉം.
പക്ഷേ എന്നാലും ഹനീഫ് സാറിൻ്റെ അടുത്ത് ഒരുപാട് ഞാൻ റിക്വസ്റ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത് ഒരു റഫായിട്ടുള്ളൊരു സാധനം എനിക്ക് തന്ന് ഒരു ഐഡിയ കിട്ടുമല്ലോ.
ആ.
അപ്പോൾ പക്ഷേ ഇത് തന്നെങ്കിലും ഓൾമോസ്റ്റ് ഇതൊക്കെയാണെങ്കിലും നമുക്ക് ആ ആ ദിവസം വരുമ്പോഴേക്കും ഡയലോഗുകൾ വീണ്ടും മാറും.
ഉം.
പക്ഷേ സ്റ്റോറി ഇത് തന്നെ ആയിരിക്കും, പക്ഷേ ഡയലോഗുകൾ വീണ്ടും കുറച്ച് കുറച്ചൊക്കെ മാറ്റും.
ഉം.
അങ്ങനെയായിരുന്നു അന്നത്തെ ദിവസം ഇമ്പ്രൂവൈസേഷൻ ഉണ്ടാവും.
കണ്ടിന്യൂസ് ആയിട്ട് നടന്ന.
പക്ഷെ ബേസിക് സംഭവം ഇതാ. അപ്പോൾ ഇത് അച്ഛൻ മുമ്പിൽ ചെയ്ത് കാണിക്കണം.
ആ.
അയ്യോ അതെനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഭയങ്കര പേടിയില്ല, ഭയങ്കര ചമ്മലായിരുന്നു. പിന്നെ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ അച്ഛൻ പറഞ്ഞ് പറ്റുന്നില്ല എന്നൊരു കാര്യം ചെയ്യും, ഞാൻ പറഞ്ഞു അച്ഛൻ ഒരു കാര്യം ചെയ്യും, ഞാനും അവനും കൂടെ ചെയ്തിട്ട് വീഡിയോ എടുത്ത് അയച്ചു തരാം. അങ്ങനെ ഞാൻ ചെയ്തിട്ട് വീഡിയോസൊക്കെ എടുത്ത് അച്ഛൻ അയച്ചു കൊടുക്കുമായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോഴും അത് മിസ്റ്റേക്സൊക്കെ ഒരുപാട് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. അതെല്ലാം പറഞ്ഞ് തന്ന് കറക്റ്റ് ചെയ്യാൻ കറക്റ്റ് ചെയ്യാൻ പറഞ്ഞു തരും. അങ്ങനെയൊക്കെ ഒരുപാട് തന്നെ ഞങ്ങൾ അച്ഛനോട് ഞാനും അച്ഛനും കൂട്ടുകാരനോട് വീട്ടിൽ ഇരുന്ന് ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
ആ, ആ, ആ.
ആ
ഇപ്പൊ ഞാനൊരു മെമ്മറിയെ പറ്റി ചോദിക്കാം. അതായത് ഏഹ്, ഉറപ്പായിട്ടും ഇപ്പോൾ അഭിമന്യു ഇപ്പോൾ ഈ സിനിമയിൽ കണ്ട ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്ന ഫോട്ടോ മറ്റേ മമ്മൂക്കയായിട്ടുള്ള മറ്റേ ഫാൻറ്റം സിനിമയുടെ സെറ്റിൽ വെച്ചുള്ള ഫോട്ടോ.
ഓ ഫാൻറ്റം.
ഞാനൊക്കെ അത് കാണുമ്പോൾ ഇപ്പോൾ റസലിൻ റസലിനായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയാൽ മറ്റേ റസലിൻ്റെ കയ്യിൽ കിട്ടിയ കുട്ടിയെ പോലെ മമ്മൂക്കയുടെ കയ്യിൽ അഭിമന്യുവിനെ കിട്ടുന്ന രീതിയിൽ ഭയങ്കര പേടിച്ച് നിൽക്കുന്നൊരു അത് എടുക്കുന്ന ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു, ഓർത്തെടുക്കാൻ പറ്റുമോ?
ആ അതെ. ആ അത് മമ്മൂട്ടി സാർ മമ്മൂട്ടി സാറിൻ്റെ ക്യാമറ തന്നെ എടുത്ത ഫോട്ടോയാണ്.
ആ.
ഞങ്ങൾ ഞങ്ങൾ അച്ഛൻ്റെ എൻ്റെ അച്ഛൻ്റെ ഷൂട്ട് കഴിഞ്ഞു വീട്ടിൽ പോവുക.
ഉം.
അപ്പോൾ ഞാനും ഉണ്ട്, എനിക്ക് മറയൂരായിരുന്നു ഷൂട്ട്.
ആ.
ഷൂട്ട് കഴിഞ്ഞ് വീട്ടിൽ പോവുക. അന്നേരം ലൊക്കേഷനിലോട്ട് വേഗം ഒന്ന് കയറി മമ്മൂട്ടി സാറിനെ ഒന്ന് കണ്ടിട്ട്, അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒന്ന് കണ്ടിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പുള്ളിയെടുത്ത് കണ്ടിട്ട് ബായ് പറഞ്ഞ് പോയിരിക്കുക. അപ്പോൾ ഉടനെ മമ്മൂട്ടി സാറ് ആ പോലെ ആ ക്യാമറ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ക്യാമറ എടുത്തിട്ട് പുള്ളി തന്നെ പറഞ്ഞു, ആ ഇവൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചേക്കാം, ഇവൻ നാളെ ആരാവെന്ന് പറയാൻ പറ്റില്ല.
അന്നേ പറഞ്ഞിരുന്നു.
അന്ന് അങ്ങനെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ ഫോട്ടോ എടുത്തത്.
ആ. ആ.
പുള്ളിയുടെ ക്യാമറ തന്നെ എടുത്ത ഫോട്ടോയാണ്.
ആ.
ആ
പടം കണ്ടിട്ടുണ്ടോ മമ്മൂക്ക? പടം കാണല്ലോ, ട്രെയിലർ അയച്ചു കൊടുക്കലുണ്ടായിരുന്നു.
അറിയില്ല, കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ആ
ആ ഹാ ഹാ. ഈ ഇപ്പോൾ മാർക്കോന് ശേഷം ഇപ്പോൾ വരുന്ന ഫീഡ്ബാക്ക് ആയാലും ഇപ്പോൾ ഇൻഡസ്ട്രി എന്നുള്ള ഫീഡ്ബാക്ക് എങ്ങനെയായിരിക്കും? ഉറപ്പായിട്ടും മുമ്പ് പരിചയമുള്ള ആളുകളും കൂടി ഉണ്ടല്ലോ ഇൻഡസ്ട്രിയിൽ അകത്തുള്ള.
ആ ആ അവരൊക്കെ കോണ്ടാക്ട് ചെയ്തു.
ഉം.
ഞാനുമായിട്ട് കമ്പനി
ഏഹ് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടൊരു കോളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
എന്നെ വിളിച്ചിട്ടുണ്ട്. കൂടുതലും വാട്സാപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം മെസ്സേജ്. ഒരുപാട് ആക്ടേഴ്സും ആക്ട്രസുമാരും എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചു, കൊള്ളാം നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആ.
പിന്നെ അച്ഛനെയും ഒന്ന് വിളിച്ച് കുറേ പേരൊക്കെ വിളിച്ച് കൊള്ളാമെന്നും ഒക്കെ പറഞ്ഞ് വിളിച്ചിരുന്നു.
ആ, ആ, ആ. ഈ മാർക്കോന് ശേഷം നെക്സ്റ്റ് വരുന്ന വർക്ക് എന്നുള്ള രീതിയിൽ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാണ് പ്ലാന്?
മാ ഫിലിം റിലീസ് ചെയ്യുന്നതിന് ശേഷം മുന്നേ ഓഫേഴ്സ് വന്നിരുന്നു.
ഉം.
ഒന്ന് രണ്ടെണ്ണം സംസാരിച്ച് ഓൾമോസ്റ്റ് കമ്മിറ്റഡ് ആണ്, ഇങ്ങനെ വെയിറ്റിംഗ് ആണ്.
ഉം, ഉം. മ- അതിന് മാർക്കോന് മുന്നേ കമ്മിറ്റ് ചെയ്ത പ്രോജക്റ്റാണ്,
അല്ല, മാർക്കിന് മുന്നേ അല്ല, റിലീസ് ചെയ്യുന്നതിന് മുന്നേ, ഷൂട്ട് ഷൂട്ട് കഴിഞ്ഞ് റിലീസ് ചെയ്യുന്നതിന് മുന്നേ സംസാരിച്ച് വെച്ച ഒന്ന് രണ്ട് പ്രോജക്ട്സ് ഓൾറെഡി കമ്മിറ്റഡ് ആണ്.
റിലീസ് ചെയ്യുന്ന മുന്നേ. ഉം.
അപ്പോൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. സ്റ്റാർട്ട് ചെയ്യും ജാനുവരിയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
ഉം, ഉം. ഉം. അപ്പോൾ thank you so much. അപ്പോൾ എല്ലാവിധ ആശംസകളും.
Okay,
ഏഹ് marco ഇപ്പോൾ തിയേറ്ററിൽ വലിയ സ്വീകാര്യതയോടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അഭിമന്യുവിന് എല്ലാവിധ ആശംസകളും. Thank you, thank you so much.
thank you, thank you Akhil. ശരി.
Okay.